Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി റോംബറിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. നല്ല വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ത്രെഡ് വർക്കാണ് കേട്ടോ ഇതിന്റെ നെക്കിൽ കണ്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ ഫുള്ള് ത്രെഡ് വർക്കാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇന്നർ, ഫ്രീ സൈസ് ആണ്. ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ലാർജ് മുതൽ സൈസ് ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റും. മീഡിയം സൈസ് ആയിരിക്കും യൂസ് ചെയ്യുക. ഇതിന്റെ ഇന്നർ സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. അപ്പോൾ മീഡിയം മുതലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. മീഡിയം സൈസ് ഇതിന്റെ ഈ ഒരു ചെസ്റ്റ് ഭാഗമല്ലേ, ഇവിടെ ഒന്ന് ജസ്റ്റ് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. ഷിപ്പിംഗ് ചാർജ് വെറും നാൽപ്പത് രൂപ മാത്രമാണ് ഇതിന് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നാല് ഷെയ്ഡാണ് ഇതിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇത് ത്രെഡ് വർക്ക് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഡിസൈന് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. കുറച്ച് മാറ്റമുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.